നമസ്കാരം. വേദി പങ്കിടില്ല, സംയുക്ത പ്രചാരണവുമില്ല. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തും എന്ന് മാഹിയിലെ സി പി ഐ ഘടകം. പോണ്ടിച്ചേരിയിലെ പ്രോഗ്രസീവ് സെക്യുലർ അലയൻസിൽ D M K, Congress, C P M, C P I, Muslim League, V K C തുടങ്ങിയ ഏഴു കക്ഷികളാണ് ഉള്ളത്. കേരളത്തിൽ എൽ ഡി എഫ് ഘടകകക്ഷികളായ സി പി എമ്മും സി പി ഐയും പോണ്ടിച്ചേരിയുടെ ഭാഗമായ മാഹിയിൽ എന്തു തീരുമാനമെടുക്കും എന്ന ആശങ്കയിലായിരുന്നു കോൺഗ്രസ്. എന്നാൽ സി പി ഐ കോൺഗ്രസിനെ ജയിപ്പിക്കാനുള്ള ശ്രമത്തിൽ തനിച്ചിറങ്ങും എന്ന അഭിപ്രായം ഇപ്പോൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ സി പി എം ഇനിയും മനസ്സു തുറന്നിട്ടില്ല. പോണ്ടിച്ചേരിയിൽ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏപ്രിൽ പതിനെട്ടിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പോണ്ടിച്ചേരി, കാരക്കൽ, യാനം, mahi എന്നിവയുൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് പ്രോഗ്രസീവ് സെക്കുലർ അലയൻസിനു വേണ്ടി മത്സരിക്കുന്നത്. നിലവിലുള്ള നിയമസഭയിലെ സ്പീക്കർ കൂടിയാണ് മത്സരിക്കുന്ന വി വൈദ്യലിംഗം. മാഹിയിലെ മുസ്ലിം ലീഗും കോൺഗ്രസിനൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി നിലകൊള്ളുന്നുണ്ട്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തെ പരാജയപ്പെടുത്തുക എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ലക്ഷ്യമായിട്ടാണ് സി പി ഐ കാണുന്നത്. അതിനാൽ മാഹിയിൽ തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരും എന്ന് C P I Mahe local committee secretary N Unni master മറുനാടനോട് പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
പാർട്ടിയുടെ അനുഭാവികളുടെയും ബന്ധുക്കളുടെയും പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടിക്ക് ശേഖരിക്കാൻ കഴിയുന്ന എല്ലാ വോട്ടിനെയും ശേഖരിക്കുകയും അത് വൈദ്യലിംഗം നമ്മുടെ സ്ഥാനാർത്ഥിയായ നമ്മുടെ മുന്നണിയിലെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി വൈദ്യലിംഗത്തെ വിജയിപ്പിച്ച് കേന്ദ്രത്തിലെ മോഡി സർക്കാരിനെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും ഉത്തമമായ ഒരു കടമ നിർവഹിക്കാനാണ് mahi സി പി ഐ ഘടകം ഇതിനായി പ്രവർത്തകരോട് ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും മാഹിയിലെ സി പി ഐ ഘടകം നിർവഹിക്കുന്നതാണ്. ഇന്നത്തെ പ്രധാനമായ രാഷ്ട്രീയ ലക്ഷ്യവും കടമയും കേന്ദ്ര ഭരിക്കുന്ന മോഡി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയത്തെ തോൽപ്പിക്കുകയും വർഗീയതയെ പ്രീണിപ്പിക്കുകയും വർഗീയതയെ പ്രചരിപ്പിക്കുകയും വർഗീയ ഈ പ്രവർത്തനം ക്രോഡീകരിച്ച് നടത്താനുള്ള പ്രവർത്തനത്തിന് സി പി ഐ പോണ്ടിച്ചേരി സംസ്ഥാന കൗൺസിൽ സെക്രട്ടറി സലീമും നാഷണൽ കൗൺസിൽ മെമ്പർ ആർ വിശ്വനാഥനും വന്നു പാർട്ടി സഖാക്കളെയും പാർട്ടി മെമ്പർമാരെയും അനുഭാവികളെയും നേരിട്ട് കണ്ട് വൈദ്യലിംഗത്തെ വിജയിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനവും ത്തിനും നേതൃത്വം നൽകുകയും അതിനുവേണ്ട ഒരു അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. mahi സി പി ഐ ഘടകം ഈ അഡ്ഹോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്.